Charukeshi-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ, പട്ടാമ്പി. ഈ കണ്ണനൂർ കയത്തിലാണ് ഈ കോഴിപ്പരൽ ധാരാളമായിട്ട് കിട്ടുന്നത്. കണ്ണനൂർ കയം എന്ന് പറഞ്ഞാൽ അത് പട്ടാമ്പിയിലാണ്. ആ കയത്തിലാണ് അത്ര അധികം കോഴിപ്പരൽ ധാരാളമായിട്ട് കാണുന്നത്. കോഴിപ്പരൽ എന്തിനാന്ന് വെച്ചാൽ ഈ കലശങ്ങൾക്കൊക്കെ ആവശ്യം, ബിംബ പ്രതിഷ്ഠയ്ക്കൊക്കെ ആവശ്യമുള്ള ഒരു സാധനം, അത്ര നല്ല വിലയുള്ള സാധനമാണ്. പക്ഷെ ഇത് ഈ മണ്ണിൻ്റെ ഇടയിൽ നിന്ന് കുഴിച്ച് നല്ല ബുദ്ധിമുട്ടാണ്, കുഴിച്ചെടുത്തിട്ടാണ് കാണിക്കുക. അപ്പം ഞാൻ ഇങ്ങനെ പുഴയിലിങ്ങനെ എൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടന്നപ്പോൾ, വീടിൻ്റെ അടുത്ത് തന്നെയാണ് പുഴ, അങ്ങനെ നടക്കുമ്പോൾ ആൾക്കാരതിങ്ങനെ തോണ്ടി എടുക്കണത് കണ്ടു. അപ്പം ഞാൻ അന്ന് കാണിച്ചു തരാം ഇത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ സാധനം. നല്ല വിലയുണ്ട് കേട്ടോ അതിന്. അതുകൊണ്ടാണ് ആൾക്കാർ ഇത്ര ബുദ്ധിമുട്ടിയത് എടുക്കാൻ നിൽക്കുന്നത്. ആ ഒരു തരം കല്ലാണത്. ആ കല്ലിന് നല്ല വിലയുണ്ട്. അപ്പം അത് ഞാനൊന്ന് കാണിച്ചു തരാം ഓരോരുത്തരെ കുത്തിയെടുക്കണത്. അപ്പം ഇവിടെ ഈ ഭാഗത്ത് വന്നാൽ ശരിക്കും ഒറിജിനൽ കോഴിപ്പരൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഭാഗത്തെ കണ്ണനൂർ കയത്തിലാണത്. ധാരാളം കയം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അപ്പുറത്തേക്ക് ആ ഭാഗത്താണ് ഇങ്ങനെ കയം നിൽക്കുന്നത്. അവിടേക്ക് തന്നെ എത്തണ്ട. ഈ ഭാഗത്തൊക്കെ മൊത്തം ഈ ഭാഗങ്ങളിലൊക്കെ ഈ കോഴിപ്പരൽ ധാരാളമായിട്ട് കാണും. ഭാരതപ്പുഴയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്, കാണാൻ വയ്യ. വെള്ളമൊന്നുമില്ല, ചില ഭാഗത്തൊന്നും വെള്ളം തന്നെ കാണാനില്ല. ഞാനിപ്പോൾ പുഴയുടെ നടുവിലാണ് നിൽക്കണേ, ഇവിടെ വെള്ളമൊന്നുമില്ല. നമുക്കിങ്ങനെ ഒരാളവിടെ ഇരിക്കണ്ടേ, അയാൾ എന്താ അവിടെ ചെയ്യണേന്ന് നമുക്കൊന്ന് നോക്കാം. എന്താ പശുക്കളൊക്കെ വെള്ളം തേടി അപ്പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. പശുക്കളൊക്കെ പോത്തുകളൊക്കെ അങ്ങനെ പോവുകയാണ് വെള്ളം തേടിയിട്ട്. ഇവിടെ പുഴയുടെ അടുത്തൊന്നും വെള്ളമൊന്നുമില്ല, നടുക്കിലേക്ക് പോകണം. ദൂരെ ഒരാളിങ്ങനെ അവിടെ ഇരിക്കണ്ടേ, നമുക്ക് അയാളുടെ അടുത്തൊന്ന് ചെന്ന് നോക്കാം. പാവം വൈകുന്നേരം വരെ ഇരുന്ന് മണ്ണ് കുത്തിയെടുക്കണം. നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഇങ്ങനെ ഇരിക്കണ്ടാവും കണ്ടില്ലേ? അത്രേ ഉള്ളൂ വലിപ്പം. കണ്ടില്ലേ ഈ വലിപ്പമുള്ള ഇവിടെ.
അത് ശരി.
ഇതിന്റെ മാഹാത്മ്യം പറയാനുണ്ട്, മറ്റേ യൂട്യൂബിൽ അടിച്ചാൽ മതി. അഷ്ടഗന്ധം അമ്പലടിക്ക് അറിയാലോ.
ആ, അറിയാം അറിയാം.
അറിയാലോ അതിന്റെ പറയാനുണ്ട്.
അത് എടുക്കണത് എങ്ങനെയാന്നൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് കേട്ടത്.
ആ ഇതന്നെ. ആ ഇത് കണ്ടോളൂ, കണ്ടില്ലേ?
ആ,
ഇങ്ങനെ ഒരു 10-100 കുത്തു കുത്തിയാലാണ് ഒരെണ്ണം കിട്ടുള്ളൂ. അത് അത്ര റിസ്ക് അതിന്. ആൾക്കാർ ഇതാ പെറുക്കെടുക്കുക വിചാരിക്കും പുഴ പോയി.
ഇത് ശരിക്കും എന്താ ജന്തുവിന്റെ?
എന്തൊന്നല്ല, അതൊരു കല്ലാണ്, ആ ജീവൊന്നുമില്ല.
അതെ ശരി. അല്ല,
ഇത് വേണത്ര പ്രതിഷ്ഠയ്ക്ക് ഇല്ലേ?
ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്.
കേട്ടില്ല അതിലെ അഷ്ടഗന്ധത്തില്.
ശരി, ഇങ്ങനെ മണ്ണിന്റെ ഇടയിലാ ഉണ്ടാവുക അത്?
ആ അതാ, അതെ അതെ അതെ, കണ്ടില്ലേ?
ആ, അത് ശരി.
ഇതാണ് കോഴിപ്പരൽ.
ആ,
2-3 സ്ഥലത്തേക്ക് ഓടും.
ഇപ്പോൾ കോഴിപ്പരലെല്ലാവരും കണ്ടില്ലേ? അപ്പം ഇനി അടുത്ത Charukeshi സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.